ഹലോ, unboxingvideo ആണ് കേട്ടോ. എന്തിൻ്റെയാണെന്നറിയോ? മോളുടെ ആദ്യ കുർബാന സ്വീകരണം അല്ലായിരുന്നേ, അതിൻ്റെ ഭാഗമായിട്ട് ഇതാ കുറേ ഗിഫ്റ്റുകൾ കിട്ടിയിട്ടുണ്ട്. പുള്ളിക്കാരിക്ക് ഏറ്റവും സന്തോഷപ്പെട്ട സമ്മാനങ്ങളാണ് കൂടുതൽ കിട്ടിയത്. ഈ പറഞ്ഞ പാത്രങ്ങളോ അങ്ങനത്തെ സംഭവങ്ങളോ ഒന്നല്ല കൂടുതൽ കിട്ടിയത്, ഇവർക്ക് ഉപകാരപ്പെട്ട സാധനങ്ങൾ തന്നെ. അതിൻ്റെ നല്ല ഏറ്റവും സന്തോഷമുണ്ട്. കാരണം കുറേ മിഠായി പാക്കറ്റ്സ്, അതുപോലെ ഡ്രസ്സ്, പിന്നെ ബാഗ്, സ്കൂൾ ബാഗ് രണ്ട് പേർക്കും കിട്ടി കേട്ടോ. ചെറുതിനും കിട്ടി, അതുപോലെ മോൾക്കും കിട്ടി. ആ ബാഗിൽ വയ്ക്കാവുന്ന കുറേ നോട്ട് ബുക്സ്, അതുപോലെ മോന് കളിപ്പാട്ടം, ബാഗിൻ്റെ ഉള്ളിൽ നിന്ന് കളിപ്പാട്ടം കിട്ടി. പിന്നെ വാട്ടർ ബോട്ടിൽ, അങ്ങനെ സ്കൂളിലേക്കുള്ള അത്യാവശ്യ സാധനങ്ങളൊക്കെ നമ്മൾ വാങ്ങാം എന്ന് വിചാരിച്ച സാധനങ്ങളൊക്കെ നമ്മൾക്ക് കിട്ടിയിട്ടുണ്ട്. പിന്നെ കിട്ടിയത് എന്താണെന്ന് വെച്ചാൽ അവൾക്ക് കുറേ ഡ്രസ്സ് കിട്ടി. ഒരു 8-10 ഡ്രസ്സുകളെങ്കിലും കിട്ടിക്കാണുമെന്നാണ്. നമ്മളങ്ങനെ കറക്റ്റ് നോക്കിയിട്ടില്ല, ഒന്നിനും നേരം കിട്ടിയിട്ടില്ല. അപ്പോൾ വേഗം വേഗം എടുത്ത് നോക്കിയപ്പോൾ എല്ലാം നല്ല നല്ല ഉടുപ്പുകളാണ്. അങ്ങനെ കുറേ നല്ല നല്ല മോഡൽ ഡ്രസ്സുകളൊക്കെ കിട്ടിയിട്ടുണ്ട് ആശാത്തിക്ക്. അപ്പോൾ അതിൻ്റെ സന്തോഷം കൊണ്ട് നമ്മുടെ മണിച്ചിത്രത്താഴിലെ ശോഭനയുടെ പോലെ ഇങ്ങനെ അല്ലിയുടെ ആഭരണത്തിൻ്റെ കാര്യം പറഞ്ഞിട്ട് ചെയ്യുന്ന പോലെ തന്നെ ഇവിടെ നിന്നിട്ട് ഓരോന്നോരോന്ന് നോക്കുകയാണ്. അപ്പോൾ പുള്ളിക്കാരിക്ക് എന്താ പറയുക, ഇതൊക്കെയായിരുന്നു സന്തോഷം. ഞാൻ സാധാരണ വിളിച്ചപ്പോൾ എല്ലാവരോടും പറഞ്ഞിട്ടുണ്ടായിരുന്നു ഗിഫ്റ്റ് പ്രസൻറ്റേഷനൊന്നും കൊണ്ടുവരണ്ടെന്ന്. അപ്പോൾ പുള്ളിക്കാരി എൻ്റെ അടുത്ത് ചോദിച്ചു കേട്ടോ, അമ്മ അപ്പോൾ എനിക്കൊന്നും കിട്ടില്ലേ, സമ്മാനങ്ങളൊന്നും കിട്ടില്ലേ, കളിപ്പാട്ടങ്ങളൊന്നും കിട്ടില്ലേ എന്നൊക്കെ എന്നോട് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഏയ് നമുക്കതൊന്നും വേണ്ട, ആരെയും ബുദ്ധിമുട്ടിപ്പിക്കണ്ടെന്ന് പറഞ്ഞു. പക്ഷേ പ്രസൻറ്റേഷൻ തരുമ്പോൾ നമുക്ക് അങ്ങനെ ആർക്കും തിരിച്ചു കൊടുക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ പ്രസൻറ്റേഷനൊക്കെ നമ്മൾ അവർ പാക്ക് ചെയ്ത് കൊണ്ടുവരുന്നത് എങ്ങനെയാണ്, അവർക്ക് തന്നെ തിരിച്ചു കൊടുക്കുമ്പോൾ നമുക്കത് ഒരു അവരെ അപമാനിക്കുന്നതിന് തുല്യമല്ലേ. അപ്പോൾ അതെല്ലാം നമ്മൾ മേടിച്ചു കേട്ടോ. പൈസയൊക്കെ ഉള്ളത് നമ്മൾ തിരിച്ചു കൊടുത്തു. അതുപോലെ ഈ പ്രസൻറ്റേഷനൊക്കെ ഇതാ ഉടുപ്പൊക്കെ ഓരോന്നോരോന്നാൾ നോക്കുവാണ്. പിന്നെ ഇതെല്ലാം അടുക്കി പറക്കി വെക്കണം. ഈ നമുക്കിങ്ങനെ ഓരോ ഫങ്ഷൻ വന്നു കഴിഞ്ഞാൽ ഈ പ്രസൻറ്റേഷൻ കിട്ടുമ്പോൾ അതെല്ലാം അടുക്കി പറക്കി വെക്കുക എന്നുള്ളത് ഒരു മാരകമായ കാര്യമാണല്ലേ. കാര്യം നമ്മളെല്ലാവരുടെ വീട്ടിലും ഈ പാത്രങ്ങളായിക്കോട്ടെ എല്ലാ സാധനങ്ങളും ഉണ്ടാവും. അപ്പോൾ ഇതൊക്കെ അങ്ങനെ എടുത്ത് വയ്ക്കും, ആർക്കെങ്കിലും കൊടുക്കാം എന്നൊക്കെ വിചാരിച്ചിട്ട് അങ്ങനെ എടുത്ത് വയ്ക്കും. പക്ഷേ ഇതങ്ങനെ ആർക്കും അങ്ങനെ കൊടുക്കേണ്ട സാഹചര്യം അങ്ങനെ വരാറുമില്ല. അതാ നല്ലൊരു മാതാവിനെ ലൈറ്റ് കത്തിയിട്ട് കേട്ടോ, മാതാവിനെ കിട്ടിയിട്ടുണ്ട്. അതുപോലെ നമ്മൾ കാരിയർ ബാഗ്, ഈ ചോറും കറിയൊക്കെ നമുക്ക് ജോലിക്കൊക്കെ പോകുമ്പോൾ കൊണ്ടുപോകാൻ പറ്റിയ അങ്ങനത്തെ ഉപകാരമുള്ള സാധനങ്ങൾ. പിന്നെ കാസറോള് കിട്ടിയിട്ടുണ്ട്. ഇതാണ് കാസറോള്. നമ്മുടെ ജാക്സൺ പ്രഷർ കുക്കർ കിട്ടിയിട്ടുണ്ട്. ഇതാണ് ജാക്സൺ പ്രഷർ കുക്കറാണ് കേട്ടോ. അത് ചേട്ടൻ്റെ ജോലി സ്ഥലത്തുള്ള ചേട്ടന്മാരെ കൂടി കൊണ്ടുവന്നതാണ്. ഉപകാരമുള്ള സാധനം തന്നെ. നമുക്ക് ചോറ് വെക്കാനായിട്ട് ആകെ ഒരു മണിക്കൂർ മതി, തിളപ്പിച്ചിറങ്ങിയ ചോറ് റെഡി അല്ലേ. അപ്പോൾ ആ സംഭവമൊക്കെ കിട്ടിയിട്ടുണ്ട്. പിന്നെ കുറച്ച് ഫോട്ടോസൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതായിരുന്നു ഇന്നത്തെ വിശേഷം.